എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുവ അല്ലെങ്കിൽ നെത്തോലി മീൻ പീരയാണ്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നെത്തോലി മീൻ, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പുവെള്ളം, ഉപ്പ്, പുളിവെള്ളം കേട്ടോ, ഇത് തേങ്ങ. ഇത്ര സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഈ മീനിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് പടിപടിയായിട്ട് ചേർക്കാം. മീൻ ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ഇളക്കി വെക്കുക. എല്ലായിടവും ഒന്ന് ഇളക്കി വെച്ചു. പിന്നീട് നമുക്ക് പടിപടിയായിട്ട് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്തെടുക്കാം. ചേരുവകളായിട്ട് സവോള, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് ചേർത്തു. അതിന് ശേഷം ഉപ്പുപൊടി എടുക്കുക. കുറച്ച് ഞാൻ മഞ്ഞൾ പുരട്ടി വെച്ചപ്പോൾ മീനിൽ ഉപ്പ് ചേർത്താണ്, അതിൻ്റെ ബാക്കിയായിട്ട് ഇങ്ങനെ ഇടുക കേട്ടോ. ഇട്ടു. അതിന് ശേഷം ഈ പുളിവെള്ളം എടുത്ത് പുളിവെള്ളം ഒഴിക്കുക ഉണ്ടോ. അത് ഞാൻ ഉപ്പുവെള്ളത്തിൽ, ചെറു ചൂടുള്ള ഉപ്പുവെള്ളത്തിൽ പുളി ഇങ്ങനെ കുതിർത്ത് വെച്ചിരിക്കുകയായിരുന്നു അരമണിക്കൂർ. അതിന് ശേഷം ആണ് ഇതിങ്ങനെ വെച്ച് കേട്ടോ. പിന്നീട് നമുക്ക് ഈ ഇരിക്കുന്ന തേങ്ങ ചേർക്കണം. ഇപ്പോൾ ഞാൻ തേങ്ങയും മഞ്ഞൾപ്പൊടി കുറച്ചിട്ടു, ഒരു അര സ്പൂണ്. എന്നിട്ട് ഉപ്പ് നമ്മൾ ചേർത്തല്ലോ. ഇനി ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശരിക്കും എല്ലാ ഭാഗവും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇളക്കി ഉണ്ടോ, ഇങ്ങനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു, നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തു. ബാക്കി എന്നിട്ട് ഉപ്പും ഒക്കെ ചേർത്തിട്ട് നമ്മൾ വെച്ചു. ഇനി അടുത്തത് നമ്മൾ വെള്ളം, അതായത് തേങ്ങ വെച്ച ഈ പാത്രത്തിലോട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇതിൻ്റെ തേങ്ങയുടെ സത്തെല്ലാം കൂടെ ഇരിക്കാൻ വേണ്ടി അതെടുത്ത് ഇങ്ങനെ ഒഴിച്ചു, അരപ്പായിട്ട് ഒഴിക്കുക. കണ്ടോ, ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക, മതി. കണ്ടോ, അപ്പോൾ ഏതാണ്ട് നികക്ക് ഒരുവിധം നികന്നുള്ള രീതിയിൽ വെള്ളമുണ്ട്, അത് മതി. ഇനി നമ്മൾ ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കുക. അടച്ചു അടുപ്പിൽ വെച്ചിട്ട് ഇടയ്ക്ക് നമ്മൾ മൂടി ഒന്ന് എടുത്ത് നോക്കി. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു, കണ്ടോ, കറിവേപ്പില ഇട്ടു. ഇനി അല്പസമയം വെയിറ്റ് ചെയ്യുക. മൂടിപ്പാത്രം വെച്ച് അടയ്ക്കാം. അതവിടെ ഇരുന്നങ്ങ് വേവട്ടെ. ഇനി നമുക്ക് കുറച്ച് നേരത്തെ മൂടിയൊന്ന് മാറ്റിയിട്ട് നോക്കാം, തിളയ്ക്കാൻ തുടങ്ങിയോ എന്ന് നോക്കാം.
കണ്ടോ, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരിക്കലും ഇത് നമ്മൾ ഇളക്കി കൊടുക്കല്ലേ കേട്ടോ. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ മീൻ ചെറിയ മീനല്ലേ, അപ്പം പൊടിഞ്ഞു പോകും. കണ്ടോ, തിളച്ച് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അവിടെ ഇരുന്ന് തിളയട്ടെ. കുറച്ച് മാത്രം വെള്ളത്തിൽ മിച്ചം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ബാക്കി നന്നായിട്ട് വറ്റി വരുമ്പോൾ വാങ്ങാം. സൈഡിൽ നിന്ന് തന്നിട്ട് എടുത്ത് ചെറു ചൂടോടെ കഴിക്കാൻ തുടങ്ങാം, കുഴപ്പമില്ല. അപ്പം നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ മൂടിയൊന്ന് തുറന്ന് നോക്കി, കണ്ടോ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ സൈഡൊന്ന് ഒതുക്കി വെക്കുക. കണ്ടോ, ഒരിക്കലും ഇത് ഇളക്കല്ലേ, ഇളക്കി കഴിഞ്ഞാൽ അത് മുഴുവൻ പൊടിഞ്ഞു പോകും. കണ്ടോ, ഇങ്ങനെ ഇരുന്ന് ഈ വെള്ളം നന്നായിട്ട് വറ്റി വരണം. അപ്പോൾ വാങ്ങി വെക്കുവാണെങ്കിൽ നല്ല രുചിയുള്ള അടിപൊളിയായിട്ടുള്ള നെത്തോലി മീൻ പീര റെഡി. അതിനുശേഷം എന്നിട്ട് കുറച്ച് ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യുക, ഈ വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ. ഇനി നമുക്ക് മൂടിയൊന്ന് എടുത്ത് നോക്കാം, വെള്ളം എന്തായി എന്ന് നോക്കാം. കണ്ടോ, വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, കറി വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. ആ വെള്ളമൊക്കെ വറ്റിയെടുക്കണം. ഏറ്റവും അടിയിൽ കുറച്ച് വെള്ളം മിച്ചമിരിക്കുന്നത് നല്ലതാണ്, അതാണ് രുചി. തീരെ ഡ്രൈ ആക്കില്ല കേട്ടോ. തീരെ ഡ്രൈ ആക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പം അല്പം വെള്ളം അതിൻ്റെ അടിത്തട്ടിൽ ഇരിക്കുന്നതാണ് നല്ലത്. അത് എന്നിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാകും. അപ്പോൾ നമ്മുടെ മീനിൻ്റെ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇങ്ങനെ വെച്ച് നമ്മൾ സൈഡൊന്ന് ഒതുക്കി കൊടുക്കുക കേട്ടോ. വെള്ളം വറ്റുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുക. പിന്നീട് നമുക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇളക്കുന്നില്ല, പുറമേ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇളക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും, പക്ഷേ ഇതുണ്ടോ സ്പൂൺ മുകളിലാണ്. അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇളക്കില്ല, പുറമേ ഒന്ന് തടവി കൊടുക്കുക. എണ്ണ അങ്ങനെ ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെള്ളം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് നേരം കൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. മുഴുവനും വെള്ളം വറ്റണ്ട, കുറച്ച് വെള്ളം അതിനകത്തുള്ളതാണ് നല്ല രുചി. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കൂട്ടാൻ അടിപൊളി മീൻ പീരയാണിത്. വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ നെത്തോലി മീൻ പീര റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് അടുത്ത ദിവസം കാണുന്നത് വരെ good bye. Thanks for watching.